ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Aviator വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ പറയത്തക്ക ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയാനായിട്ട് ബ്രേക്കിൻ്റെ പ്രോബ്ലം മാത്രമേ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വണ്ടി Test drive നടത്തി പറയത്തക്ക ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു ജെർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് നമ്മൾ നോക്കുമ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് തീർന്നതാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് മാറ്റിയിടണം. ഇത് കിടക്കുന്നത് കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ ലൈനറാണ്. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ ഈ പറഞ്ഞ രീതിക്കുള്ള നല്ല ഫിൽറ്ററാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ആ ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാൻഡോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ് കിടക്കുക. എന്നാലും ബെൽറ്റ് വേറെ പറയത്തക്ക വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല, പൊട്ടലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. കമ്പനി ആയിട്ടല്ല അത് കേട്ടോ. പിന്നെ ക്ലച്ചിനകത്തായാലും നമ്മൾ നോക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഈ സൈഡിൽ ഒരു ഓയിൽ സീൽ ചെറിയ ലീക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ പ്രശ്നമില്ല, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഓയിൽ ലീക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ഈ സെൻട്രലാണ് ഈ റോളറൊക്കെ ഓൾറെഡി പൊട്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ചെറിയ ചെറിയ റോളർ വെയിറ്റ് സെറ്റാണത്. അത് പൊട്ടിയിട്ട് ഒരെണ്ണത്തിൻ്റെ സ്ലീവൊക്കെ പോയി മെറ്റൽ മാത്രമായുണ്ട്, മറ്റുള്ള വേറെ ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും കമ്പനി ആയിട്ടൊന്നുമല്ല, ഒറിജിനൽ സാധനമൊന്നുമല്ല ഈ കിടക്കണേ. ഇതൊക്കെ വെറും ചാത്തൻ ബ്രാൻഡുകളാണ്. അപ്പോൾ ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കംപ്ലയിൻസുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ അത് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് അഡീഷണൽ കോസ്റ്റ് മുടക്കി നമ്മൾ വേറെ പണം മുടക്കി വീണ്ടും ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇതിപ്പോൾ നമുക്ക് എന്തായാലും ഈ റോളറുകൾ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. ഇതിനകത്ത് കിടക്കുന്ന ഈ ക്ലച്ച് ജർക്കിങ്ങിൻ്റെ കേസ് പറഞ്ഞിരുന്നല്ലോ, വിറയൽ കാണിക്കുന്നതിൻ്റെ കാരണം ഈ കാണുന്ന ക്ലച്ച് ഷൂ ആണ്. അതും കമ്പനി ആയിട്ടൊന്നുമല്ല, ഒരു കുറഞ്ഞ സാധനമാണ്. ASK എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണത്. അതിൻ്റെ കംപ്ലൈൻറ്റ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്ലച്ച് ഷൂ എല്ലാ ഭാഗവും പിടിക്കുന്നില്ല, ഇത് ഇവിടെ ഒന്നും പിടിക്കണില്ല. അപ്പം നമ്മളിപ്പോൾ എങ്ങനെ ഉരച്ച് ക്ലീൻ ആക്കിയൊക്കെ ഇട്ടാലും അത് വീണ്ടും ഇതേപോലെ തന്നെ വരും. ഇപ്പം കംപ്ലൈൻറ്റ് മാറി നിൽക്കും, പക്ഷെ എന്നാൽ പോലും കുറേ കഴിയുമ്പോഴത്തേക്കും വീണ്ടും റിപ്പീറ്റ് അത് കാണിക്കാനായിട്ടുള്ള സാധ്യത 90% ഉണ്ട്. കാരണം ഈ ക്ലച്ച് ഷൂ സെറ്റിൻ്റെ അലൈൻമെൻറ്റിൽ വന്ന വേരിയേഷനാണ് അത് പ്രോബ്ലം. ഈ ഇതിൻ്റെ മാത്രമല്ല, ഈ ഇതുമ്പോൾ മുകളിൽ പിടിപ്പിച്ചേക്കണ ഈ ആസ്ബറ്റോസ് പീസിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് മാത്രമല്ല സംഭവിക്കുക, ഈ ഉള്ളിൽ തന്നെ ബേസ് ഉണ്ടല്ലോ, അതന്നെ കുറഞ്ഞ ഐറ്റംസൊക്കെ വരുമ്പോഴുള്ള പ്രോബ്ലം. നമുക്കിപ്പോൾ എന്തായാലും കമ്പനി ഐറ്റത്തിൻ്റെ പൈസയും ലേബറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് കിട്ടിയേക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ അമ്മാതിരി കറക്റ്റ് നല്ല സർവീസ് സെൻ്ററുകൾ കയറ്റി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. ഒറിജിനൽ പാർട്സുകൾ തന്നെ യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ആ സാധനത്തിൻ്റെ ക്വാളിറ്റി എന്തെങ്കിലും മറ്റുള്ള കമ്പനികളുടെ പാർട്സുകൾക്ക് കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ക്ലച്ച് ഷൂ നമ്മളൊന്നും ചെയ്യുന്നില്ല, ക്ലീനാക്കി റീസെറ്റ് ചെയ്യണുള്ളൂ. ഈ റോളർ സാധനങ്ങളൊക്കെ പൊട്ടിയേക്കണത് കൊണ്ട് നമ്മളത് മാറ്റണുണ്ട്. ബെൽറ്റിൻ്റെ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കാരണം ബെൽറ്റ് അത് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കിക്കർ വീല് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ ആക്സിലേറ്റർ കേബിളിൻ്റെ. അപ്പോൾ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, പരമാവധി ഓടണോടത്തോളം ഓടട്ടെ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ റിമ്മുണ്ടല്ലോ, ഈ സൈഡ് ഫുള്ള് തുരുമ്പിട്ട് എടുത്ത് പോയേക്കാണ്. അപ്പോൾ അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മളൊന്ന് കയറ്റിയിട്ട് മാറ്റേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അത് പഞ്ചറാവണേക്കാളൊക്കെ മുമ്പ് അതൊന്ന് ചെയ്തു പോകണത് നല്ലതാണ്. ഓക്കെ, കാരണം അത് കമ്പനി ആയിട്ടെന്ന് പറയുമ്പോൾ ഒറിജിനൽ പാർട്സ് എന്ന് പറയുമ്പോൾ അത് സെറ്റപ്പ് ആയിട്ടാണ് വരുള്ളൂ. അത് കുറഞ്ഞത് മേടിച്ചിടാൻ നിൽക്കണ്ട, ആ പൈസ നിങ്ങൾക്ക് അത്ര നഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് തുരുമ്പ് കയറും, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട് അതിൻ്റെ പിന്നിൽ. താൽക്കാലികമായിട്ടുള്ള സൊല്യൂഷൻ അല്ല, ഒറിജിനൽ പാർട്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടത്. 2023 ബാറ്ററിയാണ് അത് ഇരിക്കണ ബാറ്ററി. അപ്പോൾ ബാറ്ററി കൂടി നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് പോകണുണ്ട്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ് എങ്കിൽ കൂടി നമ്മൾ സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ അതുകൂടി ചെയ്യണമെന്നുള്ളൂ കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.83 വരെ വന്നിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ കണ്ടീഷൻ ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് നമുക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗമാണത്. പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണുള്ളൂ. കാരണം പറഞ്ഞാൽ പ്ലഗ് അത്യാവശ്യം നല്ല ഫയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്. കാരണം കാര്യമായിട്ടുള്ള കരിയ കാര്യങ്ങളൊന്നും പ്ലഗിൻ്റെ ആ പോയിൻ്റ് ഡിപ്പിൽ ഫയറിങ് പോയിന്റിലില്ല. തന്നെയല്ല നമുക്ക് നോക്കുമ്പോൾ അതൊരു ഗ്യാസ് ബർണറിൻ്റെ രീതിയിലുള്ള ഒരു ഫയറിംഗ് ആണ് അവിടെ വരാം. അത് അത്യാവശ്യം നല്ല റേഷ്യോയിലാണ് ഫ്യൂല് കത്തണത്. വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ വെച്ചാൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ശരിക്കും നമുക്ക് 800 മില്ലി ഓയിലാണ് വണ്ടിയിൽ വരാം. അപ്പോൾ ഇതിനകത്ത് കൂടി ഒരു ഏകദേശം ഒരു 100-150 മില്ലി ഓയിലുള്ളൂ. ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് ഓയിൽ ലെവൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യാനായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് കുറേ നാളായിട്ടുണ്ടാവണം, അങ്ങനെ കുറഞ്ഞതായിരിക്കാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ സിലിണ്ടറിൻ്റെ പിസ്റ്റണിൻ്റെ ഭാഗത്തൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് ഇനിയിപ്പോൾ ഓയിൽ ഫില്ല് ചെയ്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് പുക കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് ഉണ്ടെന്നുള്ള ദിവസം നമുക്ക് മനസ്സിലാക്കാം, അത് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഇനി അതില്ലെങ്കിൽ പോലും നമുക്ക് ഒരു മാസം കഴിഞ്ഞ് നമ്മൾ കയറിയിട്ട് എഞ്ചിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യുക, കുറഞ്ഞു പോകുന്നില്ല എന്നുള്ള ദിവസം ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിലവിലിപ്പോൾ ഇത്രയും പറഞ്ഞതും പ്രകാരമായി ബന്ധപ്പെട്ട വർക്കുകൾ നോക്കിയിട്ട് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ.